വാർത്തകളിലേക്ക്. മഹാത്മാ അയ്യങ്കാളി ദേശീയ തൊഴിലുറപ്പ് പദ്ധതിക്ക് കേരളത്തിലാണ് ആദ്യമായി ക്ഷേമനിധി ബോർഡ് രൂപീകരിച്ചത് എന്ന് സിപിഎം idukki ജില്ലാ സെക്രട്ടറി സി.വി. വർഗീസ്. എൻആർഇജി വർക്കേഴ്സ് യൂണിയൻ ജില്ലാതല സെമിനാർ ഉദ്ഘാടനം ചെയ്ത് ചെറുതോണിയിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
എൻആർഇജി വർക്കേഴ്സ് യൂണിയൻ ജില്ലാതല സെമിനാറാണ് ചെറുതോണി എം ജിനദേവൻ സ്മാരക മന്ദിര ഓഡിറ്റോറിയത്തിൽ നടന്നത്. സിപിഐഎം ജില്ലാ സെക്രട്ടറി സി.വി. വർഗീസ് പരിപാടി ഉദ്ഘാടനം ചെയ്തു. മഹാത്മാഗാന്ധി, അയ്യങ്കാളി തൊഴിലുറപ്പ് പദ്ധതികളിലെ തൊഴിലാളികൾക്കായി സംസ്ഥാന സർക്കാർ രൂപീകരിച്ച ക്ഷേമനിധി ബോർഡുകൾ, മേഖല അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങൾ എന്നിവ സംബന്ധിച്ച് എം.ജെ. മാത്യു ക്ലാസുകൾ നയിച്ചു. തൊഴിലുറപ്പ് പദ്ധതി അട്ടിമറിക്കുവാനുള്ള കേന്ദ്ര സർക്കാർ ശ്രമം അവസാനിപ്പിക്കണമെന്ന് സെമിനാർ ആവശ്യപ്പെട്ടു. കേന്ദ്ര ബജറ്റിൽ പദ്ധതി വിഹിതവും തൊഴിൽ ദിനങ്ങളും എല്ലാ വർഷവും വെട്ടിക്കുറയ്ക്കുകയാണ്. വേതന കുടിശ്ശികയും മെറ്റീരിയൽ വർക്കിന്റെ പണവും യഥാസമയം നൽകുന്നുമില്ല. എൻഎംഎംഎസ് പദ്ധതിയിലെ അശാസ്ത്രീയ നിയമങ്ങൾ അടിച്ചേൽപ്പിക്കുകയാണെന്നും തൊഴിൽ ദിനങ്ങൾ 200ആയും വേതനം 600 രൂപയായും വർദ്ധിപ്പിക്കുന്നതിനൊപ്പം ജോലി സമയം രാവിലെ 9 മുതൽ വൈകിട്ട് 4 വരെയാക്കി ക്രമീകരിക്കണമെന്നും സെമിനാർ ആവശ്യപ്പെട്ടു. അതേസമയം രാജ്യത്താദ്യമായി കേരളത്തിൽ പദ്ധതിക്ക് ക്ഷേമനിധി ബോർഡ് രൂപീകരിച്ചു. ക്ഷേമനിധിയുടെ പ്രവർത്തനം ജില്ലയിലെമ്പാടും നടത്തുവാനും സെമിനാറിൽ തീരുമാനമായി. ജില്ലാ പ്രസിഡന്റ് മെറീന ജോൺ അധ്യക്ഷയായിരുന്നു. സെക്രട്ടറി കെ.പി. സുമോദ് ഭാവി പ്രവർത്തനങ്ങൾ സംബന്ധിച്ച് വിശദീകരണം നടത്തി. മുഹമ്മദ് ഫൈസൽ, നിശാന്ത് വി ചന്ദ്രൻ, പ്രഭ തങ്കച്ചൻ എന്നിവർ ആശംസകൾ അർപ്പിച്ചും സംസാരിച്ചു. ബിജു വൈശൻ പറമ്പിൽ, IDUKKIVISION NEWS, idukki.